ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന അലീനയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലെ. അങ്ങനെ നമ്മുടെ അലീനയാണെങ്കിൽ രേവതിയെ കുട്ടിയെ കാണാൻ പോകാൻ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. ആഗ്രഹമല്ല, നമ്മുടെ അലീന പറഞ്ഞിരിക്കുന്നത് നിർബന്ധമായിട്ടും എനിക്ക് പോകണം, എനിക്ക് കണ്ടേ പറ്റൂ എന്ന് തന്നെയാണ് അലീന പറയുന്നത് കേട്ടോ. അപ്പൊ അലീന ആരെയും നോക്കുന്നൊന്നുമില്ല. അലീനയുടെ അവകാശമാണ് 2 ദിവസം ലീവ് എടുക്കുക അല്ലെങ്കിൽ ഒരു ദിവസം ലീവ് എടുക്കുക എന്നുള്ളത് അലീനയുടെ മാത്രമല്ല, ഏതൊരു ജോലി ചെയ്യുന്ന ആളിന്റെയും അവകാശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ അവകാശം നിഷേധിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് മുഖത്ത് നോക്കി നമ്മുടെ വൈജയോട് അലീന പറയുന്നുണ്ട്. അപ്പം അതും അതുപോലെ തന്നെ നമ്മുടെ രേവതിക്കുട്ടിയുടെ കുറച്ച് സന്തോഷ നിമിഷങ്ങളും ഒക്കെയാണ് കേട്ടോ നാളെ കാണാൻ പോകുന്നത്. അപ്പൊ ഞാൻ വിശേഷത്തിലേക്ക് കടക്കുകയാണേ. ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ രേവതിക്കുട്ടി പറയുകയാണല്ലോ ഗ്രേസിയോട്, ആ റൂം വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ലേ നമുക്ക്, ഒരു മെഴുകുതിരി മേടിച്ച് അവിടെ കത്തിച്ചു വെക്കത്തില്ലേ നമുക്ക്, അതത്ര മനോഹരമാക്കി വെക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രേസി ആന്റിയുടെ മോന് സന്തോഷം ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് ഞാനത് വൃത്തിയാക്കിക്കോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രേസി ആദ്യമൊക്കെ ദേഷ്യപ്പെട്ടെങ്കിലും ഗ്രേസിക്ക് മനസ്സിലാകുന്നുണ്ട്, ശരിയാണ്, തന്റെ മകൻ ഉപയോഗിച്ചിരുന്ന റൂം മൊത്തം മാറാലയും പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നതിൽ പകരം അത് നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് നല്ലത്. സ്വർഗത്തിലിരുന്ന് തന്റെ മകൻ ഇതൊക്കെ കാണുന്നുണ്ടായിരിക്കാം എന്നൊക്കെ തന്നെയാണ് നമ്മുടെ ഗ്രേസിയും വിചാരിക്കുന്നത്. അപ്പം ഗ്രേസി പറഞ്ഞു, ഇനിയിപ്പം നിനക്ക് നിർബന്ധമാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, ഈ വീടും എല്ലാം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതല്ലേ നീയാണല്ലോ ഈ വീടെല്ലാം വൃത്തിയായി സൂക്ഷിച്ചിട്ടിരിക്കുന്നത്, ഇനിയിപ്പം അവിടെയും കൂടെ വൃത്തിയാക്കണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, നീ വൃത്തിയാക്കിക്കോന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ നമ്മുടെ രേവതിക്കുട്ടിക്ക്. രേവതിക്കുട്ടി അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് thank you aunty എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഗ്രേസി പറയുന്നത്, നീ എന്തിനാ എനിക്ക് thank you പറയുന്നത്, ഞാനല്ലല്ലോ, നീ അല്ലല്ലോ എനിക്ക് thank you പറയേണ്ടത്, ഞാനല്ലേ നീ ഇത്രയൊക്കെ ചെയ്തു തരുന്നതിനും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനൊക്കെ ഞങ്ങളല്ലേ മോളെ നിന്നോട് thanks പറയേണ്ടതെന്ന് പറഞ്ഞപ്പം, ഹേയ് ഞാൻ ആരെ സന്തോഷിപ്പിക്കുന്നു, ഞാൻ ആരെയും സന്തോഷിപ്പിക്കുന്നില്ല, നിങ്ങൾ എന്നെയാ സന്തോഷിപ്പിക്കുന്നത്. പിന്നെ ഞാനിപ്പോ ഒരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ എതിർക്കാതെ ഗ്രേസി ആന്റി അത് സമ്മതിച്ചല്ലോ, അതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഗ്രേസ് TV ഒക്കെ കാണാനിരിക്കുകയായിരുന്നു. അപ്പൊ TV കാണാനിരുന്നപ്പോഴത്തേക്കും ഗ്രേസ് പറഞ്ഞു, ഏതായാലും നീ ഇനിയിപ്പം വൃത്തിയാക്കാനും പറക്കാനൊന്നും പോകണ്ട, ഈ ഒരു സമയത്ത് വൃത്തിയാക്കാനും പറക്കാനൊന്നും പോകണ്ട, നീ കുളിച്ച് വൃത്തിയാക്കി ആയിട്ട് ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഇന്നിനി പോട്ടെ, നാളെ എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതി എന്നിങ്ങനെ പറഞ്ഞപ്പം ആയിക്കോട്ടെ ഉത്തരവ് പോലെ എന്ന് തന്നെയാണ് നമ്മുടെ രേവതിക്കുട്ടി പറഞ്ഞത്. അങ്ങനെ രേവതിക്കുട്ടി, നീ എന്നാ ഇവിടെ വന്ന് ഇരിക്കുക, കുറച്ചു നേരം TV ഒക്കെ കാണുക, നീ എന്തിനാ ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നത്? അതെ, ഞാൻ TV ഒക്കെ കാണാം, എനിക്ക് ഒരു കാര്യവും കൂടെ പറയണമായിരുന്നു. എന്ത് കാര്യം? അത് വേറൊന്നുമല്ല, എനിക്ക് എൻ്റെ അലീന ചേച്ചി ഒന്ന് വിളിക്കാൻ തോന്നുക. പാവം ഒത്തിരി ആയില്ലേ ഞങ്ങൾ വിളിച്ചിട്ടും സംസാരിച്ചിട്ടൊക്കെ. ഞാനൊന്ന് വിളിച്ചോട്ടെ ഗ്രേസി ആന്റി, എനിക്കൊന്ന് വിളിച്ചു തരുമോ ഗ്രേസി ആന്റി എന്ന് ചോദിച്ചപ്പം, ഓഹോ, അതിനെന്തിനാടി ഇങ്ങനെ വന്ന് യാചിക്കുന്നത് കിടന്ന്? നിനക്ക് തോന്നുമ്പം നിനക്ക് വിളിക്കത്തില്ലേ? നിനക്ക് തോന്നുമ്പം നിന്റെ വേണ്ടപ്പെട്ടവരെയൊക്കെ നിനക്ക് വിളിക്കാം. അയ്യോ, എനിക്ക് വേണ്ടപ്പെട്ടവരായിട്ട് ആരുമില്ല ഗ്രേസി ആന്റി, എനിക്ക് എൻ്റെ അലീന ചേച്ചി മാത്രമേ ഉള്ളൂ. പിന്നെ എൻ്റെ മമ്മി, ഞങ്ങളുടെ മമ്മി ഞങ്ങളെ വിട്ടേച്ചങ്ങ് പോയല്ലോ. ഇപ്പൊ എനിക്ക് അലീന ചേച്ചിനെ മാത്രം വിളിച്ചാൽ മതി. അലീന ചേച്ചിനെ വിളിച്ചോ, നീ അലീന ചേച്ചിനെ വിളിച്ച് സംസാരിച്ചോ. ആ, അലീന ചേച്ചിനെ വിളിക്കണം, ഒരുപാട് സംസാരിക്കണം. പാവം അവിടെ സന്തോഷത്തിലായിരിക്കൂലേ, ഞാനിവിടെ സന്തോഷത്തിലാന്ന് അറിഞ്ഞപ്പോഴേ ഒരുപാട് സന്തോഷമായി അലീന ചേച്ചിക്ക്. അല്ലടി, എനിക്കൊരു സംശയം, നിന്റെ അലീന ചേച്ചി അവിടെ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണോ? അന്ന് ഫോൺ വിളിച്ച് സംസാരിച്ചപ്പം സ്വരത്തിന് അത്രയ്ക്ക് വല്ല സന്തോഷമൊന്നും എനിക്ക് തോന്നിയില്ലല്ലോ. ഏയ്, അലീന ചേച്ചി അവിടെ സന്തോഷത്തിലായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? അത് അലീന ചേച്ചിയുടെ വീടല്ലേ? അപ്പോഴത്തേക്ക് പെട്ടെന്ന് ഗ്രേസി, അലീനയുടെ വീടോ? അല്ല, അലീന ചേച്ചി ജോലി ചെയ്യാൻ പോകുന്ന വീട് അലീന ചേച്ചി സ്വന്തം വീട് പോലെ കാണത്തുള്ളെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് അലീന ചേച്ചിക്ക് അവിടെ സന്തോഷം തന്നെയായിരിക്കും. ഏതായാലും ഇപ്പൊ നീ തൽക്കാലം എന്റെ ഫോണിൽ നിന്ന് വിളിച്ചോ. ഇനി എന്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ പറ്റത്തില്ല, ഞാൻ തരത്തുമില്ല. അയ്യോ, അതെന്താ? അത് ഞാൻ നിനക്കൊരു ഫോൺ മേടിച്ചു തരാം. അല്ല മാമച്ച, നമുക്ക് ഇവക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണ്ടേ? ഇവക്ക് ഒരു ഫോൺ വേണ്ടേ? അയ്യോ, എനിക്ക് ഫോണൊന്നും വേണ്ട, ഞാൻ ആരെയും വിളിക്കാറൊന്നുമില്ലല്ലോ. എനിക്കാരെയും വിളിക്കാനോ സംസാരിക്കുന്നോ ഒന്നും താല്പര്യമില്ല, എനിക്ക് ഫോണിന്റെ ഒന്നും ആവശ്യമില്ല. ആര് പറഞ്ഞു നിനക്ക് ഫോൺ വേണം? നിനക്കൊരു ഫോൺ മേടിച്ച് തന്നിട്ടേ ഉള്ളൂ. നിനക്ക് ഒരു ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് കുറച്ചു നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടും അതുപോലെ തന്നെ നിന്റെ സമയം അതിൽ നിനക്ക് സ്പെൻഡ് ചെയ്യത്തില്ലേ? ഇവിടെ ഇത്രയും ജോലിയൊക്കെ ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടും നിനക്ക് ഫ്രീ ടൈം അല്ലേ പിന്നെ കിടക്കുന്നത്. അപ്പം ഫോൺ നോക്കി പല കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഫോൺ നോക്കി പഠിക്കാനോ? രേവതിക്കുട്ടി, നീ എന്താ വിചാരിച്ചത്? ഇതേ സോഷ്യൽ മീഡിയയുടെ ലോകം ഇപ്പം. സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് നിനക്ക് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ പറ്റുമോ? ആ, അങ്ങനെയൊക്കെ പറ്റും. അതാ പറഞ്ഞത്, നീ ഇപ്പൊ തൽക്കാലം നിന്റെ ചേച്ചീനെ വിളിക്കുക, നീ സംസാരിക്കുക, പക്ഷേ നിനക്ക് ഒരു ഫോണ് ഞാൻ മേടിച്ചു തരുന്നുണ്ട് എന്നിങ്ങനെ ഗ്രേസി പറയുന്നുണ്ട്. അപ്പം ഗ്രേസി മാമച്ചനും കൂടെ ഒരു ഫോണൊക്കെ മേടിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പൊ വീണ്ടും രേവതിക്കുട്ടി ചോദിക്കുന്നുണ്ട്, എനിക്ക് ഫോണ്, ഏയ് എനിക്കെന്തിനാ ഫോണ്? ഒരെണ്ണം നീയും വെച്ചോടി, ഇനി നീയായിട്ട് എന്തിനാ ഈ കുത്തിയിരിക്കുന്നത് കുറയ്ക്കണത്? നീന്റെ കയ്യിൽ ഇരിക്കട്ടെ ഒരു ഫോണ് എന്നിങ്ങനെ പറയാ. അങ്ങനെ ഭയങ്കര സന്തോഷം ആവും കേട്ടോ രേവതിക്ക്. രേവതി അവിടെ അല്ലേലും ഭയങ്കര ഹാപ്പി തന്നെയാണ്. രേവതിനെ സന്തോഷിപ്പിക്കാൻ നമ്മുടെ ഗ്രേസി മാമച്ചനും പരമാവധി ശ്രമിക്കുന്നുണ്ടല്ലോ. അപ്പൊ രേവതി ഹാപ്പി ആവാതിരിക്കില്ലല്ലോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ അലീന എല്ലാവർക്കും ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പൊ ഫുഡൊക്കെ വിളമ്പി കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അലീനയുടെ ആവശ്യം അലീന പറയുന്നത്. അലീനയുടെ ആവശ്യം വേറെ ഒന്നുമല്ല. അലീന പറഞ്ഞു, അതെ, എനിക്ക് ഒരു ദിവസം ലീവ് വേണമെന്ന്. ഇത് കേട്ടതും വൈജയന്തി ചോദിച്ചു, ലീവോ? എന്തിനാടി ഇപ്പൊ നിനക്ക് ലീവ്? അത് ജോലി ചെയ്യുന്ന ഒരാളുടെ അവകാശമല്ലേ ലീവ് എടുക്കാന്നുള്ളത്. ഓഹോ, അവകാശം മേടിച്ചെടുക്കാൻ വേണ്ടിയാണോ നീ ഈ ലീവ് എടുക്കുന്നത്? അയ്യോ, അതും കൊണ്ടൊന്നുമല്ല. അതെ, എനിക്ക് പല കാര്യങ്ങളുമുണ്ട്. ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യാൻ വന്ന് നിൽക്കുന്നൊരു പെണ്ണാണ്. അന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ എൻ്റെ അവകാശങ്ങളും അധികാരങ്ങളും ഒക്കെ എനിക്ക് നിറവേറ്റണമെങ്കിൽ അത് ഞാൻ തന്നെ വേണ്ടേ? എൻ്റെ ആഗ്രഹങ്ങള്, എൻ്റെ സ്വപ്നങ്ങള് വേണ്ട, സ്വപ്നങ്ങളൊന്നും വേണ്ട, എൻ്റെ ആഗ്രഹങ്ങൾ ഞാൻ തന്നെ നിറവേറ്റിയല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് എനിക്ക് 2 ദിവസത്തെ ലീവ് വേണം. ഓഹോ, ഒരു ദിവസത്തെ ലീവ് എന്ന് പറഞ്ഞിട്ട് 2 ദിവസത്തെ ലീവോ? ലീവ് എടുക്കാനൊന്നും ഇവിടെ പറ്റത്തില്ല. ആ, ഇനിയിപ്പൊ ലീവ് എടുത്തിട്ട് നീ ആ വഴി അങ്ങ് പൊക്കോ, ഈ വീട്ടിലേക്ക് വരുവേ ചെയ്യണ്ട. അതെങ്ങനെ പറഞ്ഞാൽ ശരിയാകും? ദേ, ഞങ്ങൾക്കും അസോസിയേഷനൊക്കെ ഉണ്ട് കേട്ടോ. ഈ ജോലിക്കാരെ അങ്ങനെ നിങ്ങൾ ആസടിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാകുമോ? ഞങ്ങൾക്കും ജോലിക്കിടയിൽ ലീവൊക്കെ ഉള്ളതാണ്. ഇത്ര ഒരു മാസം ഇത്ര ലീവെന്നൊക്കെ അത് എനിക്ക് ചോദിച്ചു മേടിക്കാനുള്ള അവകാശവുമുണ്ട്. അതുകൊണ്ട് ആ ലീവ് എനിക്ക് തന്നെ പറ്റൂ. എനിക്ക് ഒരിടം വരെ പോകാനുണ്ട്. എങ്ങോട്ട് പോകാനാടി? നിനക്ക് എവിടെ പോകാനാ? വീടോ നാടോ കൂടപ്പിറപ്പോ അമ്മയോ അച്ഛനോ ഒന്നുമില്ലാത്ത നീ എവിടെ പോകാനാണ് നീ വെപ്രാളപ്പെടുന്നത്? അത് പിന്നെ വീടോ നാടോ ഒന്നും എനിക്കില്ലെന്ന് ആരാ പറഞ്ഞത്? എൻ്റെ വീട് എൻ്റെ സ്നേഹ നികേതന. അവിടെ ഒരുപാട് അന്തേവാസികൾ ഉണ്ടായിരുന്നു. അവരാ എൻ്റെ കൂടപ്പിറപ്പ്. അവരെല്ലാവരും എനിക്കുണ്ട്. അവരെ എനിക്കൊന്ന് കാണണമെന്നും അവരോട് സംസാരിക്കണമെന്നും ഒക്കെ എനിക്ക് താല്പര്യമുണ്ട്. അപ്പം അങ്ങോട്ടേക്ക് വിടാതിരിക്കാൻ മാത്രം എന്ത് തെറ്റാ ഞാൻ ചെയ്തത്? ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് എനിക്ക് പോയേ പറ്റൂ. 2 ദിവസം എനിക്ക് ലീവ് വേണം. ഞാൻ പറഞ്ഞല്ലോ, അതെന്റെ അവകാശമാണ്. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കേട്ടോ ബാലേന്ദ്ര, അവൾ അവകാശം പിടിച്ചു പറ്റാൻ വേണ്ടി വന്നിരിക്കുക. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീടിന്റെ അവകാശം തന്നെ പിടിച്ചു പറ്റൂലോ. അപ്പൊ നമ്മുടെ അലീന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അല്ലെങ്കിലും ഈ വീടിന്റെ അവകാശിയും ഞാൻ തന്നെയാണ്, ഈ വീടിന്റെ അവകാശവും എനിക്കുള്ളതാണ്, ഈ വീടിന്റെ ഒരവകാശി ഞാനാണ് എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇങ്ങനെ നിന്ന് ഒന്ന് ചിരിക്കുകയാണ് കേട്ടോ. നിന്റെ മുഖത്തെന്താടി ഇത്ര പുച്ഛഭാവം? നീ എന്തിനാടി നിന്ന് ചിരിക്കുന്നത്? മനുഷ്യരെ കളിയാക്കുകയാണോ? ഞാൻ ആരെയും കളിയാക്കിയൊന്നുമില്ല മേഡം. പറയാനുള്ളത് ഞാൻ പറഞ്ഞു. പിന്നെ പറയാനുള്ളത് എനിക്ക് വേണ്ടി ഞാനല്ലാതെ വേറെ ആരും ഇവിടെ പറയാനില്ലല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ ബാലേന്ദ്രൻ പറഞ്ഞു, എന്റെ പൊന്നു വൈജ ഒന്ന് നിർത്ത്. ആ പെങ്കൊച്ചിന് ഒരു ദിവസം പോണെങ്കിൽ പോട്ടെ. ഇപ്പം വീടും അതുപോലെ തന്നെ കൂടപ്പറപ്പും മക്കളും അമ്മയൊക്കെ ഉള്ളവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ദിവസം ലീവ് എടുത്ത് പോവില്ലേ? അതുപോലെയല്ലേ ഇവളും. അവളൊരു ദിവസം പോട്ടെ, ഒരു ദിവസം പോയി അവള് അവളുടെ ആൾക്കാരെയൊക്കെ കണ്ടിട്ട് വരട്ടെ. അതിന് നീ എന്തിനാടി ഇത്രമാത്രം കിടന്ന് വെപ്രാളപ്പെടുകയും അതുപോലെ അവളെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നത്? ഓ, അപ്പൊ കൂട്ടുപിടിക്കാൻ ഇവിടെ ആളുണ്ട്. അതുകൊണ്ടാണ് ഇവൾ ഈ കിടന്ന് ഇത്രവും കിടന്ന് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്.
എന്തൊക്കെ സൗകര്യങ്ങളാ ഒരു വേലക്കാരിക്ക്. ഇപ്പം വീട്ടുകാരി ഏതാ വേലക്കാരി ഏതാന്ന് തപ്പിച്ചകഞ്ഞ് നോക്കണമല്ലോടി ഇവളുടെ ഒരു യോഗവേ. തൊലി വെളുപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്തു ആകാന്നാണോ? അതെ, എപ്പോഴും എപ്പോഴും മേഡം തൊലിവെളുപ്പിന്റെ കാര്യം പറയുന്നുണ്ടല്ലോ. അതെ, തൊലിവെളുപ്പുണ്ടെങ്കിൽ മേഡം ഒരു കാര്യം ചെയ്യാം, കുറച്ച് കരിയോയിലോ കരിയോ ഒക്കെ എന്റെ മുഖത്ത് പുരട്ടി വെച്ചേരെ. അപ്പൊ പിന്നെ തൊലിവെളുപ്പിന്റെ കാര്യം പറഞ്ഞ് മേഡം എന്നോട് വഴക്കുണ്ടാക്കില്ലല്ലോ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, എനിക്ക് പോയേ പറ്റൂ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം എനിക്ക് പോണം. എനിക്ക് എൻ്റെ രേവതിക്കുട്ടിയെ കാണണം. അവളെ എൻ്റെ സ്വന്തം സഹോദരിയാ. ഞങ്ങള് ഒരമ്മയുടെ വയറ്റിൽ പിറന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ രണ്ടും രക്തബന്ധത്തെക്കാൾ കൂടുതലായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ആ ബന്ധമൊന്നും നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. സ്വന്തം രക്തത്തിന്റെ വില അറിയത്തില്ലാത്ത നിങ്ങളോടൊക്കെ ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞപ്പം എന്താടി നീ പറഞ്ഞത്? ഏയ് മേഡം, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. ആ, നീ എങ്ങനെയാ ഉദ്ദേശിച്ചതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. രക്തബന്ധത്തിന്റെ വില നീ എന്നെ പഠിപ്പിക്കരുതേ. എടി, നിനക്ക് എവിടെയെങ്കിലും ഒരു രക്തം ഉണ്ടോടി രക്തബന്ധത്തിന്റെ വില അറിയാനായിട്ടാ? അവളാ കൂടുതൽ രക്തബന്ധം പഠിപ്പിക്കാൻ വരുന്നത്, മാറിപ്പോക്കോണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നമ്മുടെ ജയന്തി അലീനെ അകത്തേക്ക് പറഞ്ഞു വിടാണ്. ഏതായാലും കുറച്ചു നേരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ കാണിക്കുന്ന സീനില് നമ്മുടെ മനു വരുന്നുണ്ട് കേട്ടോ. ഏതായാലും മനു ആദ്യമേ വരുന്നതേ നമ്മുടെ മുത്തശ്ശീനെ കാണാനാണല്ലോ. മുത്തശ്ശിയെ എന്ന് വിളിച്ചുകൊണ്ട് തന്നെയാണ് മനു കയറി വരുന്നത്. ആ മനുമോൻ വന്നോ? എടാ നീ പോയില്ലായിരുന്നോടാ? അത് ഞാൻ എങ്ങനെ പോകാനാ? എന്റെ മുത്തശ്ശീനെ വിട്ടിട്ട് എനിക്ക് പോകാൻ പറ്റുവോ? ആ പിന്നെ ഞാനിവിടെ ഒരു പെൺകുട്ടീനെ കൊണ്ടാക്കിയിട്ടുണ്ടല്ലോ. അവളിവിടെ ആരെന്ത് ചെയ്യുന്നു, അവൾ എന്തെടുക്കുന്നു എന്നൊക്കെ അറിയണ്ടേ എനിക്കും. ഓ, അതറിയാൻ വേണ്ടിയാണോ നീ ഇവിടെ വന്നത്? അവക്കൊരു കുഴപ്പമില്ല, അവൾ ഇവിടെ ഉണ്ട്. അവളെ ഞാൻ പൊന്നു പോലെ നോക്കുന്നുണ്ട്. അപ്പൊ അവളെ അമ്മയാ മുത്തശ്ശിയാണോ നോക്കുന്നത്? മുത്തശ്ശീനെ അവളല്ലേ നോക്കുന്നത്? എന്റെ പൊന്നു മനു, നീ ഒന്ന് മിണ്ടാതിരിക്കുക. പാവം പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ കാര്യം കുറച്ച് കഷ്ടം തന്നെയാ. എന്ത് ചെയ്യാനാ? ഓ, എന്റെ വയറ്റിലൊരെണ്ണം വന്ന് പിറന്നു പോയില്ലേ. അവൾ അതിനെ ഇട്ടിക്ഷ ഇണ്ണ ഇത്ര വരപ്പിക്കുക. അപ്പൊ ഇതുവരെ വരപ്പീര് മാറിയില്ലേ? ഇപ്പോഴും വരപ്പിക്കുന്നുണ്ടോ? വരപ്പീരിന് ഒരു കുറവുമില്ല. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ അലീന കടന്നു വരുന്നത്. അപ്പൊ അലീന രാവിലെ ആയിരുന്നു കേട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ അലീന ഹായ് ഗുഡ് മോർണിംഗ് മനുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ അലീനയ്ക്ക് കുറച്ച് ഉഷാറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കാരണം മനു ഉള്ളത് കൊണ്ട് തന്നെയാന്ന് തോന്നുന്നു കുറച്ച് നല്ലൊരു ഉഷാറൊക്കെ ആയിട്ടുണ്ട് നമ്മുടെ ആര്, അലീന. അങ്ങനെ അലീന അകത്തേക്ക് കയറി വരുന്നതിന് മുമ്പ് തന്നെ അലീനയ്ക്ക് ഇങ്ങനെ ഒരു സഹോദരീനെ കാണാൻ പോണം, അതായത് രേവതിക്കുട്ടീനെ കാണാൻ പോണം എന്നൊരു ആഗ്രഹമുണ്ട്, അവള് പോകാൻ വേണ്ടി ഇരിക്കുവാണ് എന്നൊക്കെ മുത്തശ്ശി പറഞ്ഞായിരുന്നു. അപ്പൊ അത് പ്രകാരം അല്ല താൻ എങ്ങോട്ടോ പോവാണെന്നൊക്കെ പറഞ്ഞത് കേട്ടല്ലോ, അതെന്താ താൻ എന്നോട് പറയാതെ പോവാണോ? തന്നെ ഞാനല്ലേടോ ഇവിടെ കൊണ്ടാക്കിയത്, എന്നിട്ട് എന്നോട് അനുവാദം ചോദിക്കാതെയാണോ താൻ പോകുന്നത്? അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാന് മനുവേട്ടനോട് പറയാനിരിക്കുമായിരുന്നു. പിന്നെ പെട്ടെന്ന് പോകാനൊരു തീരുമാനം എടുത്തത് ഒത്തിരി നാളായേ ഞാൻ എൻ്റെ രേവതിക്കുട്ടീനെ കണ്ടിട്ട്, അതുകൊണ്ടാ. രേവതിക്കുട്ടിയോ? അതിപ്പോ ആരപ്പാ? അത് ഞങ്ങളുടെ സ്നേഹനികേതനിലുള്ളതാ. എന്നെക്കാളും 1-2 വയസ്സിന് എളുപ്പമുള്ളവള്. ഏതായാലും അവളെ ചെറുപ്പം മുതലേ ഞാനാ വളർത്തിയത്. അവളെ കാണാൻ സത്യം പറഞ്ഞാൽ എനിക്ക് കൊതിയായി. അല്ല അവളിപ്പോ എവിടെയാ? അത് പാലാരിവട്ടത്ത് ഒരു ഗ്രേസി ആന്റിയുടെ മാമച്ചന്റെയും വീട്ടിലാ. അല്ല തനിക്ക് വീടൊക്കെ അറിയോ? ആ വീടൊക്കെ അറിയാം, ഞാൻ അവിടെ കൊണ്ടാക്കിയത്. ഓ അത്രയ്ക്ക് ധൈര്യമോ?
ഈ പാലാരിവട്ടം വരെ പോവാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഒറ്റയ്ക്ക്, അതും തന്നെ പോലെ ഒരു പെൺകുട്ടി, അതെന്താ എനിക്ക് അങ്ങനെ പൊക്കൂടെ മനുവേട്ടാ? എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്നെ പോലെ ഒരു പെൺകുട്ടിക്ക് എന്താ ഒറ്റയ്ക്ക് സഞ്ചരിക്കാൻ പറ്റില്ലേ? ഒരിക്കലും ഒരിക്കലും നമ്മളറിയാതെ നമ്മളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ എന്നെപ്പോലൊരു പെൺകുട്ടീനെ പേടിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല മനുവേട്ടന്. ഏയ് പേടിച്ചിട്ടൊന്നുമല്ല, ഇപ്പോഴത്തെ കാലമല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പറഞ്ഞതാ. തനിക്ക് സമ്മതമാണെങ്കിൽ തന്നെ ഞാൻ കൊണ്ടുപോകാടോ. അയ്യോ അതിന്റെ ആവശ്യമില്ല, ഞാൻ പൊക്കോളാം. ഇനിയിപ്പോ അതിന്റെ പേരിൽ ഇവിടെ അതിന്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടാകാനാ? ഒരു പ്രശ്നം ഉണ്ടാകാനും ഇല്ല. തനിക്ക് സമ്മതമാണേ തന്നെ ഞാൻ കൊണ്ടുപോക്കോളാം, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? അത് പിന്നെ എനിക്ക് 2 ദിവസം പോയി അവിടെ നിൽക്കണം, എൻ്റെ അലീനക്കുട്ടിയുടെ അടുത്ത്, രേവതിക്കുട്ടിയുടെ അടുത്ത് 2 ദിവസം പോയി നിൽക്കണോ? 2 ദിവസം പോയി നിൽക്കണം. അതിനെന്താ, തന്നെ ഞാൻ കൊണ്ടുവിടാം, എന്നിട്ട് ഞാൻ തിരിച്ചിങ്ങ് പോരാം. അത് കഴിഞ്ഞിട്ട് തനിക്ക് എപ്പോഴാണോ വരാൻ തോന്നുന്നത് അപ്പം ഞാൻ വന്ന് കൊണ്ടുവരാം. ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അലീനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ് കേട്ടോ. തന്നെ കൊണ്ടുപോകാനും തന്നെ കൊണ്ടുവരാനും ഒക്കെ ഒരാളുണ്ടാകുക എന്നൊക്കെ പറയുന്നത് അലീനയുടെ വെറും സ്വപ്നം മാത്രമാണ്. അതൊക്കെ യാഥാർത്ഥ്യമാകുമ്പോൾ അലീനയ്ക്ക് ഉണ്ടാകുന്ന സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഏകദേശം ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാട്ടോ നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. നമ്മുടെ രേവതിക്കുട്ടി വിളിക്കും. രേവതിക്കുട്ടിക്ക് അവിടെ സുഖമാണെന്ന് രേവതിക്കുട്ടി പറയുകയും അലീനയോട് അങ്ങോട്ട് ചെല്ലാനൊക്കെ രേവതിക്കുട്ടി പറയുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുപ്രകാരമാണ് നമ്മുടെ അലീന അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. അപ്പൊ അലീനക്കുട്ടി ഗ്രേസിയുടെ ഫോണിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പം ആ ഒരു ഭാഗം ഞാൻ ഇടയ്ക്ക് പറയാൻ വേണ്ടി വിട്ടുപോയി, അതാട്ടോ പറയാത്തത്. അപ്പൊ ഏതായാലും ഇനി ഞാൻ പറഞ്ഞു പറയുമ്പോൾ ബോറാക്കുന്നില്ല. ഏകദേശം നാളെ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. ഏതായാലും നമ്മുടെ അലീനയുടെ കൂടെ പോകുന്നത് നമ്മുടെ മനുശങ്കർ തന്നെയാണ്. മനു തന്നെയാണ് അലീനയെ കൊണ്ടുപോകുന്നത് രേവതിക്കുട്ടീനെ കാണാനായിട്ട്. അപ്പൊ അതിനിടയിൽ കുറച്ച് റൊമാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു പള്ളിയിൽ അവരിറങ്ങി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം, സോറി, നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye. ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുതേ.